നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദം കത്തിപ്പടർന്നു നിൽക്കുന്ന സാഹചര്യത്തിൽ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ നടത്തിയ അന്വേഷണത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന അന്വേഷണത്തിൽ സി പി എമ്മിന്റെ സമുന്നതരായ നേതാക്കളിൽ പലരും അറസ്റ്റിലായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ വീണ്ടും ശബരിമലയിൽ മുഖ്യമന്ത്രിയുടെ അല്ലെങ്കിൽ ആഭ്യന്തര വകുപ്പ് മന്ത്രി ബഹുമാന്യനായ പിണറായി വിജയന്റെ കള്ളക്കളി എന്ന രീതിയിലുള്ള ഒരു ഉത്തരവ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. ശബരിമല സന്നിധാനത്ത് പോലീസ് കൺട്രോളർ എന്ന് പറഞ്ഞ ഒരു പോസ്റ്റ് ഉണ്ടായിരുന്നു. കഴിഞ്ഞ ഇരുപത് വർഷങ്ങളിലായി ശബരിമല സന്നിധാനത്തെ വയർലെസ് സംവിധാനങ്ങൾ നിയന്ത്രിക്കുന്ന ഉദ്യോഗസ്ഥനെയാണ് പോലീസ് കൺട്രോളർ എന്ന പദവിയിൽ അറിയപ്പെടുന്നത്. ഈ പദവിയിൽ കഴിഞ്ഞ ഇരുപത് വർഷത്തോളമായി ഒരേ ഒരാൾ തന്നെയാണ് ജോലി നോക്കിയിരുന്നത്. എന്നാൽ ശബരിമലയിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന സ്വർണ്ണക്കൊള്ള വിവാദമടക്കമുള്ള സങ്കീർണമായ വിഷയങ്ങൾ ഉണ്ടായതിനെ തുടർന്ന് ശബരിമലയിലെ സ്പെഷ്യൽ കമ്മീഷണർ ഈ വിവരം കോടതിയെ അറിയിക്കുകയുണ്ടായി. ഈ ഇതേ തുടർന്നാണ് ഇപ്പോൾ A D G P Sreejith ശബരിമലയിൽ നേരത്തെ ഉണ്ടായിരുന്ന പോലീസ് കൺട്രോളറെ മാറ്റി പുതിയ ഒരു പോലീസ് കൺട്രോളറെ ശബരിമലയിൽ നിയമിച്ചത്. ഈ നിയമനത്തിലാണ് ആഭ്യന്തര വകുപ്പ് മന്ത്രി കൂടിയായ പിണറായി വിജയന്റെ കള്ളക്കളികളുണ്ടോ എന്ന് സംശയിക്കത്തക്ക രീതിയിലുള്ള ഒരു നിയമനം നടന്നിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാലിൽ നെടുമ്പാശ്ശേരി വിമാനത്താവളം കേന്ദ്രീകരിച്ച് നടന്ന സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലാവുകയും പിന്നീട് ജയിലിൽ പോവുകയും സി ബി ഐ അന്വേഷണം നടത്തുകയും ചെയ്ത ഒരു ഉദ്യോഗസ്ഥൻ, അതായത് അടൂർ ക്യാമ്പിലെ എസ് ഐ ആയ കൃഷ്ണകുമാറിനാണ് ഇപ്പോൾ വീണ്ടും പോലീസ് കൺട്രോളറായി സന്നിധാനത്തിൽ നിയമനം നൽകിയിരിക്കുന്നത്. ഇതേക്കുറിച്ച് വിവാദങ്ങൾ ഉയരുകയും ശബരിമലയിലെ സ്പെഷ്യൽ ഓഫീസർ വീണ്ടും ബഹുമാനപ്പെട്ട ഹൈക്കോടതിക്ക് കൃഷ്ണകുമാറിന്റെ നിയമനത്തെക്കുറിച്ച് അറിയിക്കുകയും ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇതിൽ സത്വരമായി തന്നെ ഇടപെടുകയും ചെയ്തിരിക്കുന്നു. ഇപ്പോൾ ശബരിമലയിൽ നിയമിച്ചിരിക്കുന്ന അടൂർ ക്യാമ്പിലെ കൃഷ്ണകുമാർ എന്ന എസ് ഐയെ കുറിച്ചുള്ള സമ്പൂർണ്ണ വിവരങ്ങൾ, ഇദ്ദേഹത്തിന്റെ ട്രാക്ക് റെക്കോർഡ് അടക്കം സമ്പൂർണ്ണ വിവരങ്ങൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മുൻപിൽ എത്തിക്കണം എന്ന് തന്നെയാണ് ഹൈക്കോടതി ഇപ്പോൾ ഉത്തരവിട്ടിരിക്കുന്നത്. മാത്രമല്ല, സന്നിധാനത്തിൽ ജോലി ചെയ്യുന്ന എല്ലാ പോലീസ് ഉദ്യോഗസ്ഥരുടെയും സമ്പൂർണമായ ഫയലുകൾ, അവരുടെ ട്രാക്ക് റെക്കോർഡുകൾ അടക്കം, അതായത് നിലവിൽ അവർക്ക് ഏതെങ്കിലും തരത്തിൽ കേസുകൾ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള വിവരങ്ങൾ അടങ്ങിയ സമ്പൂർണമായ വിവരം ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മുമ്പാകെ ഹാജരാക്കണം എന്നാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഉത്തരവിട്ടിരിക്കുന്നത്. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഉത്തരവിനെ തുടർന്ന് ശബരിമല സന്നിധാനത്തിൽ പോലീസ് കൺട്രോളർ പദവിയിലേക്ക് നിയോഗിക്കപ്പെട്ട നിയമിക്കപ്പെട്ട ആർ കൃഷ്ണകുമാറിന്റെ ഉത്തരവ് റദ്ദാക്കിക്കൊണ്ട് ഇന്ന് ഉത്തരവിറങ്ങിയിട്ടുണ്ട്. എ ഡി ജി പി ശ്രീജിത്താണ് ഈ ഉത്തരവ് ഇറക്കിയിരിക്കുന്നത്. എന്തായാലും ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദം കത്തിപ്പടർന്നു നിൽക്കുന്ന സാഹചര്യത്തിൽ ശബരിമലയിലെ ശ്രീകോവിലിലെ ഇരുവശത്തും സ്ഥിതി ചെയ്യുന്ന ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളിയും ശബരിമല ശാസ്താവിന്റെ ശ്രീകോവിലിലെ ഉമ്മറ കട്ടള പടിവാതിലും ഉമ്മറവാതിലുമെല്ലാം ഇളക്കിക്കൊണ്ടുപോയി അതിലെ സ്വർണം ഉരുക്കി ഉടച്ച് വിറ്റു കാശാക്കി എന്ന് പറയപ്പെടുന്ന ഒരു സംഘം ആളുകൾ ശബരിമല കേന്ദ്രീകരിച്ച് വിവാദങ്ങൾ സൃഷ്ടിക്കുമ്പോൾ തന്നെയാണ് ശബരിമലയിലെ സംവിധാനങ്ങൾ മുഴുവൻ നിയന്ത്രിക്കുന്ന, അതായത് വയർലെസ് സംവിധാനങ്ങൾ മുഴുവൻ നിയന്ത്രിക്കുന്ന പോലീസ് കൺട്രോളർ എന്ന പോസ്റ്റിലേക്ക് വീണ്ടും വിവാദ പുരുഷനായ മറ്റൊരു ഉദ്യോഗസ്ഥൻ ജോലിക്ക് വേണ്ടി എത്തുന്നത്. ഇത് ആഭ്യന്തര വകുപ്പിന്റെ തികഞ്ഞ അനാസ്ഥ തന്നെയാണ് എന്നാണ് ശബരിമലയിലെ സ്പെഷ്യൽ കമ്മീഷണർ ഇപ്പോൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും ഇത് വച്ചു പൊറുപ്പിക്കാൻ സാധിക്കില്ല. ഈ ഉത്തരവ് ഉടനെ തന്നെ റദ്ദാക്കിയിട്ടുണ്ട്. ഈ ഉത്തരവ് റദ്ദാക്കണം എന്ന് തന്നെയാണ് ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായ തീരുമാനം. A D G P Sreejith ഈ ഉദ്യോഗസ്ഥനെ, അതായത് അടൂർ ക്യാമ്പിലെ കൃഷ്ണകുമാറിനെ സന്നിധാനത്തിലെ പോലീസ് കൺട്രോളർ ആയി നിയമിച്ച ആ ഉത്തരവ് റദ്ദാക്കിയിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ ശബരിമലയിൽ ഈ വർഷം ഈ സീസണിൽ ജോലി ചെയ്യുന്ന എല്ലാ പോലീസ് ഉദ്യോഗസ്ഥരുടെയും ട്രാക്ക് റെക്കോർഡുകൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മുമ്പാകെ ഹാജരാക്കണം എന്ന് പറയുമ്പോൾ ശബരിമലയിൽ അഴിമതി നിറഞ്ഞ ഒരു ഉദ്യോഗസ്ഥനും അല്ലെങ്കിൽ അഴിമതിയുടെ കറ പുരണ്ട ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥൻ ശബരിമലയിൽ ജോലി നോക്കേണ്ട, സേവനം അനുഷ്ഠിക്കേണ്ട എന്ന ഹൈക്കോടതിയുടെ ഒരു തീരുമാനം തന്നെയാണ് ഇതിലൂടെ വ്യക്തമാക്കുന്നത്. ഈ മണ്ഡല മകര വിളക്ക് മഹോത്സവ കാലത്ത് ശബരിമലയിൽ തികഞ്ഞ സംശുദ്ധമായ സ്വഭാവശുദ്ധിയുള്ള പോലീസ് ഉദ്യോഗസ്ഥൻ മാത്രം അവിടെ ജോലി ചെയ്താൽ മതി എന്നുള്ള രീതിയിൽ തന്നെയാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇപ്പോൾ തീരുമാനമെടുത്തിരിക്കുന്നത്. ശബരിമല സങ്കീർണതകളിൽ നിന്ന് സങ്കീർണതകളിലേക്ക്, വിവാദങ്ങളിൽ നിന്ന് വിവാദങ്ങളിലേക്ക് കത്തിയാളി പടർന്നു പോകുന്ന സാഹചര്യത്തിൽ വീണ്ടും ആഭ്യന്തര വകുപ്പ് മന്ത്രിയുടെ ഭാഗത്തു നിന്നും, അതായത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നും ശബരിമലയിലെ പോലീസ് കൺട്രോളറായി നിയമിക്കുന്ന ഒരു നിയമനത്തിൽ പോലും ഇപ്പോൾ അനാസ്ഥയുണ്ടായിരിക്കുന്നു, അഥവാ വേണ്ടപ്പെട്ട ആളുകൾക്ക് ആ പോസ്റ്റ് നൽകിയിരിക്കുന്നു എന്നുള്ള ഒരു പരാതി കൂടി ഉയരുമ്പോൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഇടപെടലിനെ തുടർന്ന് A D G P S Sreejith ആ നിയമനം റദ്ദാക്കിക്കൊണ്ട് ഉത്തരവിട്ടിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.